മാൾട്ടയുടെ ഈ ഒരു ഭാഗത്തേക്കുമ്പോൾ കറക്റ്റ് യൂറോപ്പിൽ നിൽക്കണ പോലെയൊക്കെ ഉണ്ട്. വേറെ സ്ഥലത്തൊന്നും ഇങ്ങനെ തോന്നാറില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ തോന്നണത്. ഭയങ്കര കാറ്റാണ്ട്. എന്തെങ്കിലും കേൾക്കണുണ്ടെന്ന് എനിക്കറിയില്ല, സൗണ്ട് ക്ലിയർ ആണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നേക്കണത് ഓഫീസിൽ നിന്നൊരു കാർട്ടിങ്ങിൻ്റെ പരിപാടിക്ക് വേണ്ടി വന്നേക്കണാണ്. ഞാനിപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാട്ടെ. മാൾട്ടയിലൊക്കെ കാണാൻ ഇത്തിരി ഇത്തിരി മോഡേൺ ബിൽഡിംഗ് ഒക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലത്തും പഴയ പോലത്തെ കെട്ടിടങ്ങളാണ്.
മാൾട്ടയുടെ ആ ഒരു സൈഡിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കണ പോലൊക്കെ തോന്നും. അല്ലെങ്കിൽ ചെന്നൈ, തമിഴ്നാട് ആ ഒരു ഫീലാണ്. ഈ ഒരു ഏരിയയിലാണ് ഇത്ര വലിയ ബിൽഡിങ്സ് ഒക്കെ ഉള്ളത്.
ആ നടന്നു വരുന്നതാണ് എൻ്റെ ഇവിടുത്തെ മറ്റൊരു സുഹൃത്ത്. Alright, alright.
ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയോണ്ട് അടുത്തുള്ള ഒരു ഷൂവിൻ്റെ കടയിൽ കയറിയിട്ട് ഓരോ ഷൂവിൻ്റെ വിലയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടെയാണെങ്കിൽ ചില ഷൂവിലൊക്കെ എൻ്റെ ഒരു മാസത്തെ സാലറി എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ഷൂ എടുക്കുന്നു, അതിൻ്റെ വില നോക്കുന്നു, കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നു, തിരിച്ചു വെക്കുന്നു.
I will make you famous, brother.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
അങ്ങനെ വിലയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരും കൂടി വെയിറ്റ് ചെയ്യണമായിരുന്നു. ഇത് പല ബ്രാഞ്ചിലുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഒരു ബ്രാഞ്ചിൽ മാത്രമല്ല, വേറെയും ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അതിനകത്തുള്ള എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. എല്ലാ ബ്രാഞ്ചിൽ നിന്നും എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെയൊക്കെ ഓരോ പരിപാടി വെക്കണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ നാട്ടിൽ തന്നെയുള്ള പല ആൾക്കാരെ അറിയാൻ പറ്റും, പല ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും. നമ്മുടെ നാട്ടിൽ വെച്ചാൽ എനിക്കിത് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറേ പ്രാവശ്യം ഞാൻ വിചാരിച്ച് ചെയ്യണമെന്നൊക്കെ, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊന്നും കമ്പനി സ്പോൺസേഡൊന്നുമല്ല, നമ്മുടെ സ്വന്തം കയ്യിലെ പൈസ മുടക്കണം. പക്ഷെ എന്നാലും നമുക്ക് നല്ലതാണ്. കാര്യം നമുക്ക് എല്ലാവരുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കമ്പനിയിലെ ഏറ്റവും ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ മുതൽ ഏറ്റവും താഴത്തേക്കുന്ന ആൾക്കാർ അതിനകത്തുണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിവിടെ റേസിസോ കാര്യങ്ങളൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എന്നോട് ഇതുവരെ അവരങ്ങനെ ബിഹേവ് ചെയ്യുക അങ്ങനെ സംഭവങ്ങളൊന്നും എനിക്കിതുവരെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടില്ല. അപ്പം നിങ്ങൾക്കുള്ള ചോദ്യമായിരിക്കും, എന്താ നാട്ടിൽ റേസിസം ഇല്ലെന്ന്. ഈ നാട്ടിൽ റേസിസം ഉണ്ട്. അതിപ്പോൾ റേസിസം ഇല്ലാത്തൊരു രാജ്യവും ഇല്ല, നമ്മുടെ നാട്ടിൽ റേസിസം ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ നാട്ടുകാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഭയങ്കര ജഡ്ജ്മെൻ്റലാണ്. വെച്ചാൽ ചുമ്മാ കയറി ജഡ്ജ് ചെയ്യണ കാര്യമില്ല, ഇവർ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യണ ഒരു കാര്യമുണ്ട്, ഹൈജീൻ. ഹൈജീൻ്റെ കാര്യത്തിൽ ഇവർ ഭയങ്കര ജഡ്ജ്മെൻ്റലാണ്. കുറച്ചും കൂടെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ആഫ്രിക്കൻസിനും ഇന്ത്യൻസിനും അങ്ങനത്തെ ഒരു ചീത്തപ്പേര് ഈ നാട്ടിലുണ്ട്. ഇപ്പം ഞാനൊരു ഇന്ത്യക്കാരനാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം എനിക്കറിയാം, ഞാൻ ഈ നാട്ടിലിപ്പോൾ ഒരു വർഷമായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഇവിടെയുള്ള മാൾട്ടയിലുള്ള പല ഇന്ത്യക്കാർക്കും അറിയാം അവരെങ്ങനെയാണ് അവരുടെ ഹൈജീൻ ശ്രദ്ധിക്കണതെന്ന്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന മലയാളികൾക്കാണെങ്കിലും അവർക്ക് തന്നെ ചിന്തിച്ചറിയാൻ പറ്റും. ഇപ്പം നമ്മളൊരു കടയിൽ പോകാൻ നേരത്ത് നമ്മുടെ അടുത്തുകൂടി ഒരു ഇന്ത്യക്കാരൻ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതെന്താ കാര്യം? അവരൊന്നും സംസാരിക്കുക പോലും വേണ്ട. കാര്യം വേറൊന്നുമല്ല, ഭയങ്കര സ്പൈസിൻ്റെ സ്മെല്ലാണ് നമുക്ക്. ആ കാര്യം ഇവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യും, അതിനെപ്പറ്റി അവർ പറയുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ ഈ സ്റ്റാഫ് ഈ കാർ എങ്ങനെ ഓടിക്കേണ്ടത്, ഇതിനകത്ത് എങ്ങനെ കയറി ഇരിക്കണം എന്നൊക്കെ അവർ പറഞ്ഞു തന്നിരിക്കുകയാണ്. എനിക്കൊക്കെ ആദ്യമായിട്ട് ഒരു ട്രാക്കിൽ ഓടിക്കാൻ പോകണം എന്നൊക്കെയുള്ള ഒരു ഫീലായിരുന്നു ഈ ഒരു കാർ ഓടിക്കാൻ നേരത്ത്. കാര്യം ഒരു ഇൻട്രോ ക്ലാസ് ആണെങ്കിലും ഈ കാർട്ടാണെങ്കിലും നല്ലൊരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തേക്കണം. നല്ല കിടിലൻ ട്രാക്കുമായിരുന്നു. പത്ത് മിനിറ്റ് ക്ലാസ്സും എട്ട് മിനിറ്റ് ഡ്രൈവിങ്ങും, അതായിരുന്നു ഇവിടുത്തെ അവസ്ഥ.
അപ്പം നീണ്ട ക്ലാസ്സിന് ശേഷം എല്ലാവരും ഗിയേഴ്സൊക്കെ ഇട്ട് ഓടിക്കാൻ പോണാണ്. ഓടിക്കണതിൻ്റെ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാര്യം ഓടിക്കണ സമയത്ത് ക്യാമറ ഒന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി ഓടിച്ചിട്ട് വരാം. ഒരാൾക്ക് ഇരുപത് യൂറോയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി മെലിഹയിലോട്ട് പോകാമെന്ന് പറഞ്ഞു. മെലിഹ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരറ്റോട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഉള്ളത് വലറ്റയിലാണ്, വലറ്റയിലല്ല സെൻറ്റ് ജൂലിയൻസിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള വേറെ അറ്റമാണ് മെലിഹ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഞങ്ങൾ നിന്നച്ച കോസ്റ്റ്യൂമിൽ തന്നെ അങ്ങോട്ട് പോയി നോക്കിയതാണ്. കാര്യം എന്തെങ്കിലും എങ്ങനെയാണ് ആൾക്കാരുടെ റിയാക്ഷൻ, അല്ലെങ്കിൽ പോലീസ് വന്ന് നിർത്തോ അല്ലെങ്കിൽ പോലീസ് പിടിക്കോ എന്നൊക്കെ അറിയാൻ വേണ്ടി അങ്ങനെ തന്നെ പോയി നോക്കിയതാണ്. ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല.
We're going to Marija now.
ഞാൻ സാധാരണ മെലിഹയിലോട്ട് പോകുന്നത് ഇവിടുന്ന് ബസ്സിനാണ്. കാര്യം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ബസ്സിന് പോകുമ്പോഴത്തേക്കും എനിക്കൊരു ഒന്ന് ഒന്നര മണിക്കൂർ പിടിക്കും. പക്ഷേ ഇത് അതിനേക്കാളും ദൂരമുണ്ട്. കാര്യം ഇതിപ്പോൾ സെൻറ്റ് ജൂലിയൻസിൽ നിന്ന് മെലിഹ വരെ എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ പിടിക്കും. ബസ് കാത്ത് നിൽക്കുന്ന സമയം ഞാൻ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ ട്രാവലിംഗ് ടൈം മാത്രം ഇത്രയും പിടിക്കും. പക്ഷേ ഇന്നെനിക്ക് പോയപ്പോൾ മനസ്സിലായി ബസ്സൊക്കെ എത്ര കറങ്ങിയാണ് നമ്മളെ കൊണ്ടുപോകണേന്ന്. കാര്യം ഈ രാജ്യം വളരെ ചെറുതായത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കുറേ ഉണ്ടെന്ന് തോന്നിക്കാനാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് മെലിഹ വരെ പോയപ്പോൾ ഇരുപത് മിനിറ്റ് ഞങ്ങൾക്ക് എടുത്തുള്ളൂ, ഇരുപത് മിനിറ്റ് ലിറ്ററലി. ഈ രാജ്യത്ത് നിന്ന് മൂന്ന് ലക്ഷം ആൾക്കാരാണ് ടോട്ടൽ പോപ്പുലേഷൻ വന്നത്. പക്ഷേ ഈ രാജ്യത്ത് രണ്ട് ലക്ഷം കാറുകളുണ്ട്. പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആണ്. പക്ഷേ നമ്മുടെ ഭൂരിഭാഗം സമയവും ഈ രാജ്യത്തുള്ള ഭൂരിഭാഗം സമയവും നമ്മൾ ബസ്സിലായിരിക്കും. നിലവിൽ കാറൊന്നും മേടിക്കാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. പക്ഷേ ഹോപ്പ്ഫുള്ളി നമുക്ക് എപ്പോഴെങ്കിലും മേടിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇങ്ങോട്ട് നോക്കിയിരിക്കണതാണ് ഞങ്ങളുടെ സൂപ്പർവൈസർ. അദ്ദേഹത്തിൻ്റെ പേരാണ് ബ്ലഡി മേയർ. ഈ ഫാമിലി ഗായിലൊക്കെ ക്വാഗ്മയർ എന്ന് കേട്ടപ്പോൾ ഞാനടുത്ത് ഫേക്ക് നെയിം ആണെന്ന്. പക്ഷേ പുള്ളിയുടെ പേരിട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനത്തെ പേര് ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. ഈ ഹെഡ് ഷേവ്ഡ് മച്ചാനൊക്കെ ഹെഡ് ഓഫീസറുകളാണ്. ഇവിടെ ഹെഡ് ഷേവ് ചെയ്തേക്കണ എല്ലാവരും ഹെഡ് ഓഫീസറുകളാണ്. ഈ കുട്ടിയുടെ പേര് ചോദിക്കാൻ വിട്ടുപോയി. ഇതാണ് ഡാനിയൽ, ഇതാണ് റാംസി. ഈ പുള്ളിയാണ് മൊത്തത്തിലുള്ള ബ്രാൻഡിൻ്റെ സൂപ്പർവൈസർ. താര വീഡിയോ എടുത്താലും നമ്മൾ പെർമിഷനൊക്കെ ചോദിക്കണം. ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഓരോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അത് നേരെ നിൽക്കുന്ന ആളാണ് ഞങ്ങളുടെ കമ്പനിയുടെ മുതലാളി. പുള്ളിയുടെ പേരാണ് റോബർട്ട്. പുള്ളി വർക്കിംഗ് അവേഴ്സിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഭയങ്കര കമ്പനിയാണ്. പുള്ളി എല്ലാവർക്കും വന്ന് ഡ്രിങ്ക്സ് മേടിച്ചെന്ന് അഞ്ച് പ്രാവശ്യമാണ്, അഞ്ച് റൗണ്ടാണ് വെയിറ്ററിനെ പറഞ്ഞു വിട്ടത് ഡ്രിങ്ക്സ് പറയാൻ വേണ്ടി. ഇപ്പോൾ വർക്കിൻ്റെ ടൈമിലായാലും ശരി, അല്ലെങ്കിൽ പുറത്ത് ഇതുപോലെ എന്തെങ്കിലും കാര്യത്തിന് വന്നാലും ശരി, അവർ ഭയങ്കര വലിയ ആൾക്കാർ, നമ്മൾ ചെറിയ ആൾക്കാർ, അങ്ങനെയൊന്നും അവർ ട്രീറ്റ് ചെയ്യാറില്ല. ഇവിടെ എല്ലാ കമ്പനിയിലൊന്നും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കേട്ടേക്കണ വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയിലും ഇങ്ങനെ തന്നെയാണ്. അവർ നമുക്ക് റെസ്പെക്ട് തരും, അതേ റെസ്പെക്ട് അവർ തിരിച്ച് പ്രതീക്ഷിക്കുകയും ചെയ്യും. നാളെ ഇവിടെ പബ്ലിക് ഹോളിഡേ ആണ്, എന്തോ ഫീസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇന്ന് ലേറ്റായിട്ട് വീട്ടിൽ പോയാൽ മതിയല്ലോ എന്നുള്ള സമാധാനത്തിലുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എന്തോ ചെസ്സൊക്കെ കളിക്കണ പോലെ ഇവർ ഭയങ്കര സീരിയസ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഭയങ്കര പ്ലാൻ ചെയ്ത് കളിക്കണ്. സംഭവം ഇതങ്ങനെ അത്ര മര്യാദ കളിക്കാൻ അറിയില്ലെങ്കിലും ഞങ്ങൾ ഓർത്ത് ഇത് കളിച്ചേക്കത്.
ആരംഭിക്കാൻ.
Fucking bro, I'm the best. This game is gonna go for six hours. <laughs>
Watch out, watch out. ഞാൻ പിന്നെ സ്വയം പ്രഖ്യാപിത പ്രോ ആയതുകൊണ്ട് ഒരു ബോൾ പോലും പോക്കറ്റിലിട്ടില്ല.
Oh my God. Ramsey. Oh, Ramsey. Wow, crazy, bro, crazy.
Mind games, mind games.
രണ്ടുപേർക്ക് ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ ഗെയിം അവിടെ വെച്ച് ഉപേക്ഷിച്ചു. മുതലാളികളുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾ പന്ത്രണ്ടരയായപ്പോഴത്തേക്കും അത് നിർത്തി. എനിവേ, എന്തായാലും നല്ലൊരു കിടിലൻ ദിവസം വരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കുക.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.